ഹലോ, ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും പായസം എന്നുള്ള രീതി വല്ലതും വന്നിട്ടുണ്ടോ? എങ്ങനെയാണെങ്കിൽ അത് തെറ്റാണ്. ഇതെന്തുവാന്ന് വെച്ചാൽ മലബാറുകാരുടെ സ്വന്തമെന്നറിയപ്പെടുന്ന കായ്പോളയാണ്. ഞാൻ ഇന്നലെ ഇതൊരിടത്ത് പോയപ്പം കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ എനിക്ക് മധുരത്തോടൊന്നും അത്ര താല്പര്യമില്ലാത്ത, പക്ഷേ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഇത് കഴിച്ചപ്പം തൊട്ട് ഇതുണ്ടാക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. ഞാനുണ്ടാക്കിയ പിന്നെ നിങ്ങളെ കാണിക്കാതെ ഞാൻ ഉണ്ടാക്കത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ദാ ഉണ്ടാക്കുവാണ്. ഒരു 3 നേന്ത്രപ്പഴമാണ് എടുത്തത്. അത്ര പഴുപ്പില്ലായിരുന്നു, കുറച്ച് നല്ല പഴുത്തതാണെങ്കിൽ നല്ലതായിരുന്നേ. എന്നിട്ടൊരു പാനിനകത്തോട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഏത് നട്ട്സായാലും കുഴപ്പമില്ല, ഏതെന്തുമായാലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിലുള്ള കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. ഞാൻ അതൊന്ന് ആ നെയ്യിലോട്ടെടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് അതങ്ങ് മാറ്റിയതിന് ശേഷം ഞാൻ ആ 3 നേന്ത്രപ്പഴം എടുത്ത് വെച്ചത് കുനുകുനാന്നാണ് അരിഞ്ഞത്. ഒരുപാടങ്ങ് കുനുകുനായി പോവല്ലേ. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുവാണ്. ഒരിക്കലും ഇതൊന്ന് അടി പിടിക്കാൻ ചാൻസ് വരുത്തിയേ ചെയ്യരുത്. ഇങ്ങനെയൊക്കെ നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ടല്ലേ ഈ റോസ്റ്റ് ചെയ്ത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് ഇങ്ങനെ റോസ്റ്റ് ചെയ്തത്. എനിക്കാണെങ്കിൽ മധുരത്തോട് ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു തലവേദനയും മധുരം കഴിക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ കഥ നിർത്തിയിട്ട് കാര്യത്തിലോട്ട് കിടക്കാം. കുറച്ച് ഏലക്കയും അതിനനുസരിച്ച് പഞ്ചസാര കേട്ടോ. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഇടാം, നല്ല ടേസ്റ്റായിരിക്കും. ഞാനൊരു 4-ഓ 5-ഓ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യണം. എന്നിട്ടൊരു 4 മുട്ട എടുത്ത് നമുക്ക് മിക്സിക്കകത്തൊന്ന് ബീറ്റ് ചെയ്യാന്നേ ഉള്ളൂ. ഞാൻ പിന്നെ കൈവച്ചങ്ങ് ബീറ്റ് ചെയ്തു. ചെയ്തതിന് ശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് എല്ലാം കൂടെ എടുത്ത് ഇതിനകത്തോട്ടങ്ങ് ഇടുക. ഇട്ടതിന് ശേഷം കുറച്ചൊരു ഉപ്പിടണേ. ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് കുറച്ച് ഉപ്പിടുന്നത്. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം അധികമൊന്നും ബീറ്റ് ചെയ്യേണ്ട, ഇച്ചിരി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പാനിനകത്തോട്ട് കുറച്ച് എണ്ണയിട്ട് ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ച് ഒരു 4 സൈഡും നല്ല രീതിയിൽ അങ്ങ് തേക്കണം. കാരണം നമുക്ക് പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ആ ബാറ്റർ എടുത്ത് അതിലോട്ട് ഒഴിച്ചിട്ട് എല്ലാ വശത്തോട്ടും ഒന്ന് പരത്തി വെക്കുക. വെച്ചതിന് ശേഷം ഒന്ന് അടയ്ക്കണേ. അതിൻ്റെ അടിയിലൊരു പഴയ പാൻ വെച്ചതിന് ശേഷമേ അതിൻ്റെ പുറത്താണ് നമ്മൾ പാത്രം വെച്ചിരിക്കുന്നത്. അതാരും മറക്കരുത്. ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു 15 മിനിറ്റ് കഴിയുമ്പം ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും കൂടെ കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് വേറൊരു പാനിലോട്ട് ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും തിരിച്ച് മറിച്ചങ്ങിടാം. ആ ഒരു വീഡിയോ എടുക്കാനും ഞാൻ കുറേ പ്രയാസപ്പെട്ട ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ടത്. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിക്കണേ. ഒരു 5 മിനിറ്റ് മതി. അപ്പോഴത്തേക്കും നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. സത്യത്തിൽ നല്ല ചൂടാറിയതിന് ശേഷമേ ഇത് കട്ട് ചെയ്ത് കഴിക്കാവൂ. എൻ്റെ ഒരു ആക്രാന്തം ആണോ എന്നെനിക്കൊരു സംശയമുണ്ട്. നല്ല ചൂടോടുകൂടി എടുത്ത് കട്ട് ചെയ്ത് അങ്ങ് കഴിച്ചു. എൻ്റെ പൊന്നെ, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ എൻ്റെ വായുടെ കാര്യം. ചൂടോട് ചൂട്, നിങ്ങൾക്ക് കാണാൻ പറ്റും ചൂടാണെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.